സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ജൂഡോയിൽ സ്വർണം നേടിയ ബിയോണാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. എങ്ങനെ കാണുന്നു സന്തോഷമുള്ള സമയത്ത്?
നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ സാറ് പറഞ്ഞു തന്ന ടെക്നിക്കെല്ലാം ഉപയോഗിച്ചത് കൊണ്ട് ഇത് ഗോൾഡ് വരാൻ പറ്റി.
ഇപ്പൊ എത്ര വർഷമായി ജൂഡോ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
3 വർഷം.
ഇതാരാണ് ഇങ്ങനൊരു താരത്തെ ആദ്യം കണ്ടെത്തിയത്?
Rima Rima sir.
ഞങ്ങൾ ജൂഡോക്ക എന്നുള്ളൊരു പ്രൊജക്റ്റാണ് തുടങ്ങിയത്.
Blue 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 jersey, blue singlet.
മേപ്പയൂർ ഹൈസ്കൂളിലാണ് തുടങ്ങിയിട്ടുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രൊജക്റ്റിലാണ് ഇവരെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ കോച്ചായിരുന്നു. അപ്പോൾ അവിടുന്ന് ജൂഡോ സ്റ്റാർട്ട് ചെയ്തു, ഒരു 3 വർഷത്തോളമായി. അപ്പോൾ ഇവരെ പാരൻസാണ് മെയിനായിട്ട് ഈ ജൂഡോയിലേക്ക് അവരെ കൊണ്ടുവരുന്നു. അവരെ ഹാർഡ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പാരൻസാണ് എത്തിക്കുന്നത്. അവർ ഏകദേശം 30-35 കിലോമീറ്റർ ദൂരെ വന്ന് കുറേ ട്രെയിനിങ് അവിടെ സ്റ്റേ ചെയ്ത് ട്രെയിനിങ് ചെയ്യിപ്പിക്കുക, കുട്ടിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ ചെയ്യിപ്പിക്കുക. അതിൻ്റെ റിസൾട്ട് മാത്രമാണ് ഇന്ന് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇന്നിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്.
സ്പോർട്സിൽ പാരൻസ് കൂടെ നിൽക്കുകയാണ്. പണ്ട് കുറച്ചും കൂടി കാലങ്ങൾക്ക് മുമ്പാണെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ ഈ കായികമേള എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് പാരൻസ് ആ കുട്ടികളെ കൊണ്ടുവരുന്നത് വളരെ വിചിത്രമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ കൊല്ലമായിട്ട് ഒരു 10 വർഷമായിട്ട് കോച്ചിങ് ഫീൽഡിൽ തന്നെ ഉണ്ട്. അതിൽ പാരൻസ് ഏറ്റവും കൂടുതൽ വന്ന കായികമേള ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒളിമ്പിക്സ് ഒക്കെ ആയിട്ട് നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് പാരൻസ് വന്ന് വന്ന് കാണാനുള്ള അവസരം, കുട്ടികൾ ചാനലിൽ കൂടെ ജൂഡോ എന്നുള്ള ഇവൻ്റൊക്കെ വരിക, അല്ലെങ്കിൽ നമ്മൾ ഒരു എവിടെയെങ്കിലും വെച്ചൊരു മത്സരം മാത്രമേ നടക്കുള്ളൂ. ഇതുപോലെ ചാനൽക്കാർ ജൂഡോ എന്നുള്ള ഇവൻ്റ് ആകെ അത്ലറ്റിക്സോ ഫുട്ബോളോ അതൊക്കെ ആയിരുന്നു മെയിനായിട്ട് വന്നത്. ഇപ്പോൾ ജൂഡോ, റെസ്ലിംഗ്, അങ്ങനെ മാർഷൽ ആർട്സുകളൊക്കെ ഒരു 48ഓളം ഇവൻറ്റ് സ്കൂൾസിലുണ്ട്. അതൊക്കെ മെയിനായിട്ട് ഈ ഒളിമ്പിക്സ് വന്നതോടെ അവർക്ക് കാണാൻ പറ്റും. ഇതിലൊക്കെ മെയിൻ അവരുടെ പാരൻസാണ്. പാരൻസിൻ്റെ വില്ലിങ്ങാണ് നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുറവുള്ളത്. പാരൻസ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ മിഡിൽ ക്ലാസ് ഫാമിലിക്കോ എല്ലാത്തിനും എല്ലാവർക്കും കയറി വരാൻ പറ്റും. അപ്പോൾ ഇവരെ പാരൻസാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അവരെ സ്കൂളത്തെ PT sir അവരൊക്കെ ഭയങ്കര എഫേർട്ട് ഇട്ടാണ് ഞങ്ങളുടെ അടുത്തൊക്കെ കോച്ചിങ്. ഞങ്ങൾ മുക്കത്താണ്, ഇവിടുന്ന് ഏകദേശം മേപ്പയൂർ എന്ന സ്ഥലത്ത് നിന്ന് 50 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകുന്നതിൻ്റെ പുറമെ ഇവിടെ ഇവർക്ക് ഫൈറ്റിംഗ് എക്സ്പീരിയൻസും കാര്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര ദൂരം വന്ന് അവരെ ട്രെയിൻ ചെയ്തതിൻ്റെ റിസൾട്ട് മാത്രമാണ് ഈ സബ് ജൂനിയറിൽ അവരെ ഗോൾഡ് എന്ന് പറഞ്ഞത്. അത് അവരെ പാരൻസിന് മാത്രം എന്താണ് പാരൻസിനും അവരുടെ സ്കൂളിലും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ള ഒരു മെഡൽ അവർ കൊടുക്കുന്നു എന്നുള്ളത്.
പാരൻസിന്റെ ഇമ്പോർട്ടൻസ് ആണ് സാർ കൂടുതലായിട്ട് പറഞ്ഞത്. അമ്മയാണ് ഈ ഗോൾഡാണ് നേടിയിരിക്കുന്നത്. അപ്പൊ എന്താണ് പറയാനുള്ളത് ഈ
Vaiga Vaiga Thrissur.
sir പറഞ്ഞ പോലെ തന്നെ പാരൻസിന്റെ സപ്പോർട്ട് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
Okay. Karthika S Pathanamthitta.
എന്നേക്കാൾ കൂടുതൽ ഹസ്ബൻഡാണ് അവൻ്റെ കൂടെ എല്ലാ സമയവും എല്ലാ ഗെയിമിനും കൂടെ പോവാറ്.
Karthika, Pathanamthitta ജില്ലയുടെ കാർത്തിക എത്തിയിട്ടുണ്ടോ?
പക്ഷേ പാരൻസിന്റെ സപ്പോർട്ടിന് ഒപ്പം തന്നെ ഈ കോച്ചായ ഫാസ് സാറ് നൽകുന്ന ഒരു പിന്നെ ട്രെയിനിങ്, അതിൻ്റെ കൂടെ നിൽക്കുന്ന നമ്മളെ സ്കൂളിലെ PT sir നൽകുന്ന ഒരു ആത്മവിശ്വാസം, അവർ നൽകുന്നൊരു സപ്പോർട്ട്, പിന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് ബിയോണ്ട് എടുത്ത എഫേർട്ട് എല്ലാം അവൻ എന്താണ് gold നേടാൻ വേണ്ടി വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
കാർത്തിക എ, പത്തനംതിട്ട. Nivedika Jayaskar.
എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
പിന്നെ ഈ ഒരു കഴിഞ്ഞ തവണ ഈ സ്റ്റേറ്റ് മത്സരങ്ങളിൽ പങ്കെടുത്തെങ്കിലും ഈ ഒരു പൊസിഷനിലെത്താൻ പറ്റിയിട്ടില്ല.
അർച്ചന VS. അർച്ചന
പക്ഷേ ഇത്തവണ അത് ഗോൾഡ് മെഡൽ തന്നെ നേടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
54 കിലോ വിഭാഗത്തിൽ അർച്ചന ഉണ്ടോ?
കൂടെ പറയാനുള്ളത് ഞങ്ങളെ PT സാറിനെയും അതുപോലെ തന്നെ ജൂഡോക്കയുടെ കോച്ചിനെയും ഞങ്ങൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
അനഘ ബായി തിരുവനന്തപുരം.
കാരണം ഇവരെ ഏറ്റവും വലിയ ഇവരെ ഈ സപ്പോർട്ട് ഉണ്ട് വന്നത് ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്നല്ലാതെ ഇവർക്ക് വേണ്ട ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ സാറന്മാരാണ്.
Sanjana Wayanad versus Rima Sambandipuram.
എവിടെ പോകണമെങ്കിലും ഈ സാറന്മാർ വേണേൽ കൊണ്ടുപോകും. കാരണം ഞങ്ങളില്ലെങ്കിലും അവർ കൊണ്ടുപോകും. പക്ഷെ ഞങ്ങൾ കൂടെ വരുന്നത് ഞങ്ങളൊരു ഈ എന്താ ഇവൻ്റെ ഈ കളി കാണാനും പിന്നെ ഒരു സപ്പോർട്ട് കൊടുക്കാനും വേണ്ടി മാത്രം.
മാറ്റ് തുടങ്ങുന്ന
പക്ഷെ സന്തോഷം ഈ കോച്ചിനെയും എന്താ സാറിനെയും അതുപോലെ തന്നെ സമീർ സാറിനെയും ഞങ്ങളെ കൂടെ കിട്ടിയതിലും സന്തോഷം മാത്രമേ ഉള്ളൂ.